വിശുദ്ധ റമദാനിൽ പൊതുജനങ്ങളുടെ ആരോഗ്യവും ക്ഷേമവും ഒക്കെ സംരക്ഷിക്കുന്നതിനായിട്ട് ദുബായ് ഹെൽത്ത് അതോറിറ്റിയും Dubai മുനിസിപ്പാലിറ്റിയും മുന്നോട്ട് വെക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഈ തണുത്ത സുഖസുന്ദരമായിട്ടുള്ള കാലാവസ്ഥ എന്നുവരെയാണ് തുടരാൻ സാധ്യതയുള്ളത്? ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മൂന്ന്. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. വിശുദ്ധ റമദാന്റെ മൂന്നാം ദിനം ഇന്ന് പിന്നിടുമ്പോൾ ദുബായ് ഹെൽത്ത് അതോറിറ്റിയും Dubai മുനിസിപ്പാലിറ്റിയും പൊതുജനങ്ങളുടെ ആരോഗ്യവും ക്ഷേമവും ഒക്കെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ആരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് മതിയായ വിശ്രമം എടുക്കുക എന്നുള്ളതാണ്. ഈ റമദാനിലും വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ ആരോഗ്യം അല്ലെങ്കിൽ ക്ഷേമം നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ വിശ്രമം ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഗുണനിലവാരമുള്ള ഉറക്കം ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. പ്രധാനമായിട്ടും സുഹൂറിന്, അത്താഴത്തിന് മുമ്പ് നിങ്ങൾ നാല് മണിക്കൂർ ഉറങ്ങുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. പിന്നീട് പറയുന്നത് ഈ ഒരു റമദാൻ മാസത്തിൽ കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. പല ആളുകളും റമദാൻ ആയതിൻ്റെ പേരിൽ വ്യായാമത്തിൽ നിന്ന് ബ്രേക്ക് എടുക്കാറുണ്ട്. ആ ഒരു കാര്യം ഒരിക്കലും ചെയ്യാൻ പാടില്ല. മുപ്പത് മിനിറ്റെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ കൂടി സമയം കണ്ടെത്തണം. ഇനി നോമ്പ് തുറക്കുന്ന സമയത്ത് ദ്രാവകങ്ങളുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കണം. വെള്ളം നല്ലോണം കുടിക്കണം. അതേപോലെ തന്നെ നട്ട്സ്, മത്സ്യം തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവ ഒഴിവാക്കാൻ കൂടി വേണ്ടിയിട്ട് ഈ ഒരു മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു തണുത്ത കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കുന്ന അളവ് കുറയാനുള്ള സാധ്യത പലരിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ റമദാനിൽ ആദ്യ ദിനത്തിൽ ഒൻപത് യാചകരെ പിടികൂടിയതായിട്ട് Dubai പോലീസ് അറിയിക്കുന്നുണ്ട്. ഇതിൽ നാല് സ്ത്രീകളും അഞ്ച് പുരുഷന്മാരുമാണ് ഉൾപ്പെടുന്നത്. നേരത്തെ തന്നെ Dubai പോലീസിന്റെ അറിയിപ്പുണ്ടായിരുന്നു, ഭിക്ഷാടനത്തിനെതിരെ പോരാടുക എന്നൊരു ക്യാമ്പയിൻ Dubai പോലീസ് നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ യാചകർ കണ്ടു കഴിഞ്ഞാൽ അവരെ പിടികൂടും, അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയും ഉണ്ടാകും. ഈ യാചകർക്ക് പണമോ മറ്റു കാര്യങ്ങളൊന്നും നൽകരുത്. അതോടൊപ്പം തന്നെ ഇത്തരം ആളുകളെ കണ്ടാൽ Dubai പോലീസിൽ അറിയിക്കണമെന്നും നേരത്തെ തന്നെ പോലീസ് പറഞ്ഞിരുന്നു. റമദാൻ മാസത്തിൽ Dubai യിലെ അറവുശാലകളിലെ ചിലയിടങ്ങളിലെ സമയം Dubai മുനിസിപ്പാലിറ്റി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അൽക്കിസൈസ്, ഹത്ത, അതുപോലെ തന്നെ അൽക്കൂസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് അറവുശാലകൾ പ്രവർത്തിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇത് രാവിലെ എട്ട് മുതൽ പതിനൊന്ന് മണി വരെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ നാല് മണി വരെയും ആയിരിക്കും. യു എയിൽ രണ്ടായിരത്തി അൻപത് ആവുമ്പോഴേക്കും പൊണ്ണത്തടിയുള്ളവരുടെ നിരക്ക് ഉയരുമെന്നാണ് ലാൻസെറ്റിന്റെ പഠനം പറയുന്നത്. ഇത് തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ഉയരാനാണ് സാധ്യതയുള്ളത്. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കായും ഇത് മാറിയേക്കും. അടുത്ത രണ്ടര പതിറ്റാണ്ടിനുള്ളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അടക്കം ഈ ഒരു പൊണ്ണത്തടിയുടെ നിരക്ക് കൂടിയേക്കും. ഈജിപ്ത്, കുവൈത്ത് എന്നീ രാജ്യങ്ങൾക്കൊക്കെ ശേഷം നാലാമത് ഈ ഒരു കാര്യത്തിൽ U A E എത്തുമെന്നാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്.
രാജ്യത്ത് ഭാഗികമായി മേഘാവൃതമായിട്ടുള്ള കാലാവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും രാത്രിയുമുള്ള ഈ ഒരു തണുപ്പ് തുടരുമെന്നാണ് എൻ സി എം പറയുന്നത്. അതോടൊപ്പം തന്നെ വരുന്ന ഒന്ന് രണ്ട് ദിവസങ്ങളിൽ പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുന്നവരോട് ജാഗ്രതയോടുകൂടി, ദൃശ്യപരത കുറയാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രതയോടുകൂടി വാഹനം ഓടിക്കണമെന്നും എൻ സി എം പറയുന്നുണ്ട്. പരമാവധി താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും ഏറ്റവും കുറഞ്ഞ താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയും ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ കാറ്റിന്റെ വേഗത മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗത വരെ ആവാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ നാളെ മാർച്ച് നാലിന് ശേഷം താപനില ക്രമാതീതമായിട്ട് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും എൻ സി എം കൂട്ടിച്ചേർക്കുന്നു.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.